ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിശേഷം ഗുരുവായൂർ ഉത്സവത്തിന്റെ പ്രസാദ വിതരണമാണ് ക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ പ്രധാന വിഭവങ്ങൾ ഉത്സവത്തിന് രാവിലെ കഞ്ഞിയും മുതിരയും ഇടിച്ചക്കയും ചേർത്ത പുഴുക്കും പപ്പടവും നാളികേരപ്പൂളും ശർക്കരയുമാണ് രാവിലത്തെ പ്രധാന വിഭവങ്ങൾ രാവിലെ മുതൽ ഉച്ചവരെ തെക്കേ നടയിലെ ശ്രീ ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയത്തിൽ ഇത് വിളമ്പും വൈകിട്ട് ചോറ് രസകാളൻ ഓലൻ പപ്പടമടങ്ങിയ വിഭവങ്ങൾ കുറച്ച് ആളുകൾക്ക് ബുഫേ ആയിട്ട് നൽകും ബാക്കിയുള്ളത് ക്ഷേത്രത്തിലെ അവകാശികൾക്ക് പകർച്ചയായിട്ട് കൊടുക്കും ഇതിന് വേണ്ടിയിട്ടുള്ള കലവറയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ കലവറ നൂറ് കണക്കിന് ചാക്ക മുതിര വെളിച്ചെണ്ണ പപ്പടം എന്ന് വേണ്ട നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലുള്ളത് ആ പപ്പടമൊക്കെ ഇങ്ങനെ കൂന കൂട്ടി പപ്പടം ഒരു ഒരു ഭാഗം മുഴുവൻ പപ്പടമാണ് ഒരു ഭാഗത്ത് മുഴുവൻ അരിയുണ്ട് രണ്ട് തരം അരിയുണ്ട് കഞ്ഞി കഞ്ഞിവെക്കാൻ പറ്റിയ കുത്തരിയുണ്ട് ചോറിന് പറ്റിയ ജയ അരിയുണ്ട് അതുകൂടാതെ ചാക്ക് കണക്കിന് മുതിരയുണ്ട് പിന്നെ അതേപോലെ തന്നെ മത്തൻ ഇളവൻ പച്ചമുളക് കറിവേപ്പില എന്നു വേണ്ട ഒരു ശരിക്കും പറഞ്ഞാൽ കേരളത്തിൽ നല്ല ലോകത്ത് തന്നെ ഇത്രയധികം ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുന്ന ഒരു സ്ഥലമുണ്ടോ എന്ന സംശയമാണ് പുരാണത്തിലൊക്കെയാണ് രാജസൂയം രാജസൂയം എന്ന് പറയുന്ന മഹായാഗത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഇനമാണ് അന്നദാനം എന്ന് പറയുന്നത് ഇതാ നോക്കൂ മല പോലെയാണ് മത്തങ്ങ കൂട്ടിയിട്ടിരിക്കുന്നത് അതിനപ്പുറത്ത് ഇളവൻ അഥവാ കുമ്പളങ്ങ ഇതിന് തൊട്ടപ്പുറത്ത് ചക്ക ചക്ക ഇടിച്ചക്ക എന്ന് പറഞ്ഞാൽ ഇടിച്ചക്ക പ്രായമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും എന്നാലും ഇടിച്ചക്ക മുതിരയും ഇടിച്ചക്കയും കൂടിയിട്ടുള്ള പുഴുക്കാണ് അതവിടെ ആളുകളിരുന്നിട്ട് മത്തൻ നുറുക്കുകയാണ് മത്തൻ കഷ്ണാക്കുകയാണ് കുറേ ആളുകൾ രാവിലെ മുതലിരുന്നിട്ടും മത്തൻ ഇങ്ങനെ കഷ്ണാക്കും ഇത് രസകാലനിലേക്കുള്ള മത്തനാണ് ഓലന് വേണ്ടി ഉപയോഗിക്കുന്നത് മത്തനാണ് അതേപോലെ ഇളവൻ ഇളവൻ എന്ന് പറയുന്ന കുമ്പളങ്ങ ഇത്തരം സാധനങ്ങളെല്ലാം അങ്ങനെ ധാരാളമായിട്ട് പത്ത് ദിവസം ഇവിടെ ഉപയോഗിക്കുന്ന ഗുരുവായൂർ ക്ഷേത്രോത്സവത്തിന്റെ മാത്രം ഏറ്റവും വലിയ പ്രത്യേകതയാണ് ഗുരുവായൂർത്തെ ക്ഷേത്രോത്സവത്തിന് വേണ്ടി ആകെ ചെലവാക്കുന്നത് നാല് കോടി രൂപ നാല് കോടി അമ്പത്തഞ്ച് കോടി രൂപയാണെങ്കിൽ നാല് പോയിൻറ്റ് അഞ്ച് അഞ്ച് കോടി രൂപയാണെങ്കിൽ ഇതിൽ മൂന്ന് പോയിൻ്റ് നാല് മൂന്ന് കോടി രൂപയും ഭക്ഷണത്തിലാണ് അതിൻ്റെ കണക്ക് കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോവും തൊണ്ണൂറ്റി രണ്ട് ടൺ അരിയാണ് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത് തൊണ്ണൂറ്റി രണ്ട് ടൺ അരി ഇരുപത്തിയഞ്ച് ടൺ മുതിര ഇരുപത്തഞ്ച് ടൺ മുതിര എന്ന് പറഞ്ഞാൽ ഇരുപത്തി കിലോ മുതിര ഒമ്പതിനായിരം കിലോ വെളിച്ചെണ്ണ പതിനായിരം കിലോ പപ്പടം നാല് നാലായിരത്തി അറുന്നൂറ്റി അമ്പത് ടൺ ഉപ്പ് അതാണ് നമ്മൾ ആലോചിക്കേണ്ടത് പൊടിയുപ്പും കൽ